തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ഇസ്രായേലിൻ്റെ ഖത്തർ ആക്രമണം. യുഎസുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഖത്തറിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം വലിയ ആശങ്ക ഉയർത്തി. ആർക്കെതിരെയും ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന അവസ്ഥയാണിപ്പോൾ. ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യം ആരാവും? ഈയൊരു ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. യുഎസിൻ്റെ ഏറ്റവും അടുത്ത ഗൾഫ് പങ്കാളികളിൽ ഒരാളായ ഖത്തറിനെതിരെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേൽ അനുകൂല നിരൂപകരുടെ ശ്രദ്ധ തുർക്കിയിലേക്ക് തിരിഞ്ഞു. ഇസ്രായേലിനെയും പ്രധാനമന്ത്രി നെതന്യാഹുവിനെയും അതിശക്തമായി എതിർക്കുന്ന രാജ്യമാണ് തുർക്കി. UN general അസംബ്ലിയിൽ ഇസ്രായേലിനെതിരെ അതിശക്തമായ പ്രതിഷേധം തുർക്കി ഉയർത്തിയിട്ടുണ്ട്. കൊലയാളി രാഷ്ട്രമെന്നാണ് തുർക്കി ഇസ്രായേലിനെ വിശേഷിപ്പിച്ചത്. യുഎസിലെ വലതുപക്ഷ ചായ്വുള്ള അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ മൈക്കൽ റൂബിൻ തുർക്കി ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യമാകുമെന്ന് അഭിപ്രായപ്പെട്ടു. സംരക്ഷണത്തിനായി തുർക്കി അതിൻ്റെ നാറ്റോ അംഗത്വത്തെ ആശ്രയിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതായത് ഇസ്രായേൽ ആക്രമിച്ചാൽ നാറ്റോ രാജ്യമായ തുർക്കിയുടെ രക്ഷയ്ക്ക് മറ്റു നാറ്റോ രാജ്യങ്ങൾ എത്തില്ല എന്ന് തന്നെയാണ് മൈക്കൽ റൂബിൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേൽ അക്കാദമിക്കും രാഷ്ട്രീയ വ്യക്തിത്വവുമായ മേയർ മസ്രി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇന്ന് ഖത്തർ, നാളെ തുർക്കി എന്നാണ്. തുർക്കി അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ചു. പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗന്റെ മുതിർന്ന ഉപദേഷ്ടാവ് രൂക്ഷമായ ഭാഷയിൽ എഴുതി: സയനിസ്റ്റ് ഇസ്രായേലിൻ്റെ നായ്ക്ക് ഭൂപടത്തിൽ നിന്ന് നിങ്ങളെ മായ്ച്ചു കളഞ്ഞ് ലോകം ഉടൻ സമാധാനം കണ്ടെത്തും. ഇങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. മാസങ്ങളായി ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ തുർക്കിക്കെതിരെ നിൽക്കുന്നു. തുർക്കിയെ ഇസ്രായേലിൻ്റെ ഏറ്റവും അപകടകാരിയായ ശത്രുവായി ചിത്രീകരിക്കുകയും ചെയ്തു. കിഴക്കൻ മെഡിറ്ററേനിയനിലെ തുർക്കിയുടെ സാന്നിധ്യത്തെ ഭീഷണിയായും യുദ്ധാനന്തര സിറിയയെ പുനർനിർമ്മിക്കുന്നതിൽ തുർക്കിയുടെ പങ്കിനെ ഉയർന്നു വരുന്ന പുതിയ അപകടമായും ഇസ്രായേൽ നിരൂപകർ ചിത്രീകരിക്കുന്നു. ഇസ്രായേലിൻ്റെ പ്രാദേശിക ആക്രമണം രൂക്ഷമാവുകയും ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിക്കുന്നതിൻ്റെ ലക്ഷണമൊന്നും കാണാതിരിക്കുകയും ചെയ്തതോടെ തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാൻ ഓഗസ്റ്റിൽ ഇസ്രായേലുമായുള്ള സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് തിരിച്ചടിച്ചു. അങ്കാറ ഈ തുർക്കി വിരുദ്ധ നീക്കങ്ങളെ വളരെ ഗൗരവത്തോടെ കാണുന്നു. നാറ്റോ സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്കയുടെ സുരക്ഷാ ഉറപ്പുകളെക്കുറിച്ച് തുർക്കിക്ക് സംശയങ്ങളുണ്ട്. ഖത്തറിനെതിരായ ആക്രമണങ്ങൾ ഈ സംശയം അടിവരയിടുന്നു. വാഷിംഗ്ടണുമായി ദോഹയ്ക്ക് പ്രത്യേക സഖ്യകക്ഷി പദവി ഉണ്ടായിരുന്നിട്ടും ഇസ്രായേലിന് അമേരിക്കയിൽ നിന്ന് പ്രത്യക്ഷമായൊരു തിരിച്ചടിയും നേരിടേണ്ടി വന്നില്ല. ഇത് നാറ്റോ ചാർട്ടർ അനുശാസിക്കുന്നത് പോലെ തുർക്കിക്കെതിരായ ഏതൊരു ആക്രമണത്തെയും അമേരിക്ക സ്വയം ആക്രമണമായി കാണുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. സ്വന്തം ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾക്കായി യുഎസിനെയോ നാറ്റോയെയോ ആശ്രയിക്കാൻ കഴിയില്ലെന്ന് തുർക്കി വളരെ മുമ്പ് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ തൻ്റെ രാജ്യത്തിൻ്റെ പ്രാദേശിക വികസന ലക്ഷ്യത്തെക്കുറിച്ച് കൂടുതലായി വീമ്പിളക്കുന്നു. ഓഗസ്റ്റിൽ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന ആശയത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത് തീർച്ചയായും എന്നാണ്.
തുർക്കി ഇത്തരം പരാമർശങ്ങളെ ഏറെ ഗൗരവത്തോടെയാണ് കാണുന്നത്. മിഡിൽ ഈസ്റ്റിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഇസ്രായേലിൻ്റെ ആധിപത്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് രാജ്യത്തിൻ്റെ പ്രാദേശിക താൽപ്പര്യങ്ങളുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ടെന്നും തുർക്കിക്ക് നന്നായി അറിയാം.